യാത്രകൾ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണല്ലേ? അത് ഭയങ്കര രസവുമാണ്. അതിനകത്ത് നമ്മൾ ഒറ്റയ്ക്കാണ് യാത്ര ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ അതിനകത്ത് കുറച്ചൊരു റിസ്ക് ഫാക്ടർ കൂടുതലും കൂടി ഉണ്ട്. അതൊരു സ്ത്രീ കൂടി ആകുമ്പോഴേക്കും അതിൻ്റെ ആ ഒരു റിസ്ക് കുറച്ചുകൂടി കൂടുതലാണ്. അങ്ങനെ ഒറ്റയ്ക്ക് യാത്ര ചെയ്ത് എവറസ്റ്റിൻ്റെ ബേസ് ക്യാമ്പിൽ വരെ എത്തിയ ഒരു സ്ത്രീ ശക്തിയാണ് എൻ്റെ കൂടെയുള്ളത്. അത് ആലോചിക്കണം, ലോറികളിൽ വരെ ലിഫ്റ്റ് ചോദിച്ച് ഈ ഒരു കക്ഷി യാത്ര ചെയ്തിട്ടുണ്ട്. നമുക്ക് പരിചയപ്പെട്ടാലോ? വാ. അപ്പോൾ നമസ്കാരം, സുഖമായിരിക്കുന്നു?
നമസ്കാരം. സുഖം.
അപ്പോൾ പേര്?
സീന മജ്നു.
ഒരു അടിപൊളി യാത്രയൊക്കെ പോയിട്ട് ഭയങ്കര സോഷ്യൽ മീഡിയയിൽ ഭയങ്കര ട്രെൻഡിങ് ആയിട്ട് നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പൊ എങ്ങനെ ഉണ്ടായിരുന്നു ആ ഒരു എക്സ്പീരിയൻസ്? എവറസ്റ്റിന്റെ ബേസ് ക്യാമ്പിൽ പോയിട്ട് ആ ഒരു എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു?
ആക്ച്വലി ഞാൻ ഒരു വർഷമായിട്ട് ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് എവറസ്റ്റ് ബേസ് ക്യാമ്പ് പോകണമെന്നുള്ളത്. കാരണം എവറസ്റ്റ് പോകണമെന്നായിരുന്നു എൻ്റെ ആഗ്രഹം. പക്ഷേ എവറസ്റ്റ് പോകണമെന്നുണ്ടെങ്കിൽ അതിന് നമ്മൾ ഒരു കോഴ്സുണ്ട്, ഒരു മൗണ്ടനീറിങ് കോഴ്സുണ്ട്, ഒരു ബേസിക് കോഴ്സാണ്. അത് നമ്മൾ എടുക്കണം. അത് കഴിഞ്ഞിട്ടൊരു 10-40 ലക്ഷം രൂപ അതിന് ചിലവാണ് ഈ എവറസ്റ്റ് പോകണമെന്നുണ്ടെങ്കിൽ. അപ്പം നമ്മൾ വലിയ കാര്യങ്ങൾ ആഗ്രഹിച്ചാലല്ലേ നമ്മൾ ചെറിയ എന്തെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ.
അതെ,
അതുകൊണ്ട് നമ്മൾ ബേസ് ക്യാമ്പ് ആദ്യം പോയിട്ട് വരാമെന്ന തീരുമാനത്തിലെത്തി. അങ്ങനെ ഞാൻ ഏപ്രിൽ മാസത്തിലാണ് എവറസ്റ്റ് ബേസ് ക്യാമ്പ് ട്രെക്ക് ചെയ്യാമെന്നുള്ള തീരുമാനത്തിലേക്ക് വന്നത്. അത് സോളോ ആയിട്ട് തന്നെ, ഞാൻ എല്ലായിടവും പോകുന്നത് സോളോ ആണ്.
അതാണ് ഞാൻ ചോദിക്കാൻ വന്നത്.
അപ്പം
കാരണം എന്താന്ന് വെച്ചാൽ നമുക്ക് ക്യാമ്പിൽ പോവാം ഒക്കെ പറ്റും, പക്ഷെ അത് സോളോ ആയിട്ട് ഒരു ലേഡി അതൊരു തൻ്റെ ഇടത്തോടു കൂടി അത് ചെയ്യാന്ന് പറഞ്ഞാൽ വലിയൊരു കാര്യമാണ്. അതിനുള്ളൊരു ഇൻസ്പിറേഷൻ എങ്ങനെ ഉണ്ടായത്?
ഞാൻ ആക്ച്വലി എനിക്ക് ഒറ്റയ്ക്ക് യാത്ര ചെയ്യാനാണ് ഏറ്റവും ഇഷ്ടം. കാരണം ഞാൻ മറ്റുള്ളവരെ നമ്മൾ ഡിപ്പെൻഡ് ചെയ്ത് പോകുന്നതിനെക്കാട്ടി നമ്മൾ നമ്മുടെ കാര്യം മാത്രം നോക്കിയാൽ മതി. ഒരാളും കൂടെ ഉണ്ടെങ്കിൽ അവരുടെ കാര്യം കൂടെ നോക്കണം, അവർക്ക് നമ്മുടെ കാര്യങ്ങൾ നോക്കണം. അപ്പം നമ്മൾ ഒരു സ്ഥലത്ത് പോവുകയാണെങ്കിൽ അവിടെ കുറേ സമയം നമ്മൾക്ക് നിൽക്കണമെന്നുണ്ടെങ്കിൽ അവർക്ക് ചിലപ്പോൾ ഇഷ്ടമില്ലായിരിക്കും. അപ്പം നമ്മളിപ്പോൾ അവർക്ക് ഇഷ്ടമില്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? അതുകൊണ്ട് ഞാൻ ആരെയും നമ്മൾ ഇത് ചെയ്യണ്ട, അതുകൊണ്ട് ഞാൻ തന്നെ യാത്ര ചെയ്യാം എന്നുള്ളൊരു തീരുമാനത്തിലെത്തി. അങ്ങനെയാണ് ഒറ്റയ്ക്ക് യാത്ര ചെയ്യാമെന്ന് വിചാരിച്ചത്. ഈ എവറസ്റ്റ് ബേസ് ക്യാമ്പ് നമുക്ക് 14 ദിവസത്തെ ഒരു ട്രെക്കിംഗ് ആണ്. 12 ദിവസമാണ് ട്രെക്കിങ്, പിന്നെ 2 ദിവസം ട്രാവൽ വരും. അങ്ങനെ 12 ദിവസം എടുത്താണ് ഇത് ട്രെക്ക് ചെയ്തത്. അത് നല്ലതായിട്ട് എല്ലാം ചെയ്ത് തിരിച്ചു വന്നു.
ഈ ഒരു സോളോ ട്രിപ്പ് പോകുമ്പോ ഒരു പെണ്ണായതിന്റെ പേരിൽ എന്തെങ്കിലും ഇഷ്യൂസ് കാര്യങ്ങളോ ഉണ്ടായിട്ടുണ്ടായിരുന്നോ?
ഒരിക്കലും ഉണ്ടായിട്ടില്ല. ഞാൻ കേരളത്തിന് പുറത്താണ് കൂടുതലും ചെയ്തിരിക്കുന്നത്. കേരളത്തിനുള്ളിൽ കുറച്ച് സ്ഥലങ്ങളെ പോയിട്ടുള്ളൂ. അഗസ്ത്യാർകൂടം, മീശപ്പുലിമല, കുളുക്കുമല, അങ്ങനെ കുറച്ച് സ്ഥലങ്ങളൊക്കെ ഞാനിവിടെ പോയിട്ടുള്ളൂ. കൂടുതലും ഞാൻ ഉത്തരാഖണ്ഡ് അങ്ങനെയുള്ള സ്ഥലങ്ങളിലാണ്. നാഗാലാൻഡ്, ഉത്തരാഖണ്ഡിൽ തന്നെ കുറേ സ്ഥലങ്ങളിൽ ഞാൻ ട്രെക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ അതുകൊണ്ട് നമുക്ക് ഈ കേരളത്തിനുള്ളിലെ അതൊരു പ്രശ്നം വരുന്നുള്ളൂ. ഒറ്റയ്ക്ക് യാത്ര ചെയ്യുമ്പോൾ മറ്റുള്ളവരെ എന്താ ലേഡി തന്നെ യാത്ര ചെയ്യുന്നു എന്നുള്ളൊരു ഇത് വരുന്നത്. അത് ഞാൻ അവർക്കൊരു മോട്ടിവേഷൻ കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്. കാരണം നമ്മൾ ഒറ്റയ്ക്ക് യാത്ര ചെയ്താൽ ഒരു പ്രശ്നവുമില്ല. ഒറ്റയ്ക്ക് യാത്ര ചെയ്യുന്നുണ്ട്. അതും കേരളത്തിന് പുറത്ത് ഞാൻ യാത്ര ചെയ്തപ്പം എനിക്കും പേടിയുണ്ടായിരുന്നു ആദ്യത്തെ സമയത്തൊക്കെ, ഒറ്റയ്ക്ക് യാത്ര ചെയ്താൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാകുമോ എന്നുള്ളതൊക്കെ.
എനിക്ക് അങ്ങനെ ഒരു ബുദ്ധിമുട്ടേ ഉണ്ടായിട്ടില്ല. ഞാൻ ഒറ്റയ്ക്ക് രാത്രിയിൽ യാത്ര ചെയ്തിട്ടുണ്ട്, പകൽ സമയങ്ങളിലെല്ലാം യാത്ര ചെയ്തിട്ടുണ്ട്. ഞാൻ ഡിസംബർ മാസത്തിലാണെങ്കിൽ നാഗാലാൻഡിൽ യാത്ര ചെയ്തിരുന്നു. നാഗാലാൻഡിൽ സുക്കോ വാലി എന്ന് പറഞ്ഞാൽ അവിടെ യാത്ര ചെയ്തിട്ട് ഞാൻ രാത്രിയിലാണ് ഒരു പിന്നെ ട്രെക്ക് ചെയ്ത് സുക്കോ വാലിയിൽ നിന്ന് ട്രെക്ക് ചെയ്ത് താഴെ ഇറങ്ങി വരുന്നത്.
അവിടെ വെച്ചൊന്നും രാത്രിയിലുള്ള ഈ ട്രക്കിങ്ങും കാര്യങ്ങളും അല്ലെങ്കിൽ അവിടെ നിന്നുള്ള യാത്രയും കാര്യങ്ങളും ഒക്കെ ഒരു തരത്തിലുള്ള ബുദ്ധിമുട്ടുകളും ഉണ്ടാക്കിയിട്ടില്ല.
ഉണ്ടാക്കിയിട്ടില്ല.
ഈ കേരളമായിട്ട് കമ്പയർ ചെയ്യുമ്പോഴേക്കും എന്താ പറയാ, അതർ സ്റ്റേറ്റ്സ് ഒക്കെ എന്തോരം കുറച്ചുകൂടി എന്താ പറയാ, ബെറ്റർ ആണ്.
യെസ്. യാ, നമ്മൾ ഈ പിന്നെ നമ്മൾ ഞാനിപ്പോൾ ഈ പറഞ്ഞ സൂക്കോവാലിയിൽ നിന്ന് ട്രെക്ക് ചെയ്ത് ഞാൻ രാത്രിയിൽ ഒരു 10 മണിയായി കാണും റോഡിൽ, മെയിൻ റോഡിൽ ഇറങ്ങുന്നത്. അന്ന് തന്നെ എനിക്ക് രാത്രി തിരിച്ച് പോരണം. അപ്പം ഞാൻ അവിടുന്ന് എനിക്ക് ടാക്സി എടുത്തിട്ട്, ഞാൻ കുറച്ച് ചിലവിലാണ് എല്ലായിടത്തും പോകുന്നത്, ലോ ബഡ്ജറ്റിൽ പോകുന്ന ഒരാളാണ്. അപ്പം ഞാൻ അവിടുന്ന് രാത്രിയിൽ എനിക്ക് ടാക്സി ചോദിച്ചപ്പോൾ ഭയങ്കര എമൗണ്ടാണ് അവർ ചോദിക്കുന്നത്. ഞാൻ കൈ കാണിച്ച് ഒരു ലോറി കൈ കാണിച്ചാണ് അവിടുന്ന് ഞാൻ എയർപോർട്ട് വരെ എത്തിയത്.
ഓ, ലോറിയിലാണോ
ലോറിയിൽ കയറി, അതെ, ലോറിയിൽ കയറിയാണ് ഞാൻ എയർപോർട്ടിലെത്തിയത്. അപ്പം ഞാൻ പറയുന്നത്, നമ്മൾ നമ്മളെ തന്നെ പിന്നെ എന്താ പേടിയില്ലെന്നുണ്ടെങ്കിൽ നമ്മൾ വേറെ ആരെയും പേടിക്കേണ്ട കാര്യമില്ല. നമ്മൾ ആരെയും പേടിക്കാണ്ട് എവിടെ വേണേലും യാത്ര ചെയ്യാൻ പറ്റും. കാരണം നമ്മൾക്കൊരു will power ഉണ്ടെന്നുണ്ടെങ്കിൽ, നമുക്ക് എന്താ നമ്മൾ ആ ഒരു will power ഉണ്ടെന്നുണ്ടെങ്കിൽ എവിടെ വേണേലും നമുക്ക് യാത്ര ചെയ്യാം.
അവരുടെ ആൾ
പക്ഷെ കേരളത്തിലെ സംബന്ധിച്ചിടത്തോളം പറ്റത്തില്ല. കേരളത്തിലെ സ്ത്രീകൾ അതുകൊണ്ട് തന്നെയാണ് യാത്ര ചെയ്യാത്തതും ഒറ്റയ്ക്ക് യാത്ര ചെയ്യാൻ പേടിക്കുന്നതും അതുകൊണ്ടാണ്. കാരണം കേരളത്തിൽ ഒരുപാട് മാറ്റങ്ങൾ അനിവാര്യമാണ്. നമ്മുടെ പിന്നെ ടൂറിസം മന്ത്രി തന്നെ ഇത് മനസ്സിലാക്കണം. കാരണം ഞാൻ ഗോവയിലൊക്കെ ഒറ്റയ്ക്ക് യാത്ര ചെയ്യുന്ന ആളാണ്. ഗോവയിലൊക്കെ ഞാൻ 10-15 വർഷം മുമ്പ് ഒറ്റയ്ക്ക് ഞാൻ യാത്ര ചെയ്തിട്ടുണ്ട്. ഒരുപാട് തവണ ഞാൻ ഗോവയിൽ പോയിട്ടുണ്ട്. ഗോവയിലൊക്കെ ഒരുപാട് ദിവസങ്ങൾ ഞാൻ തങ്ങിയിട്ടുണ്ട്. അപ്പം ഞാൻ അവിടെയൊക്കെ രാത്രി നൈറ്റ് ലൈഫ് ആണെങ്കിലും എല്ലാം നമ്മൾ കാണുമ്പോൾ നമ്മുടെ കേരളത്തിൽ എന്തുകൊണ്ട് ഇതൊക്കെ പ്രൊമോട്ട് ചെയ്യുന്നില്ല? നമ്മൾ ഇവിടുത്തെ നമ്മുടെ കേരളത്തിലെ ടൂറിസം മന്ത്രിയാണെങ്കിലും ഇതൊക്കെ പോയി കണ്ട് പഠിക്കണം. കാരണം കേരളത്തിന് പുറത്തുള്ള ഓരോരുത്തർ ടൂറിസം എങ്ങനെയാണ് വികസനം ഉള്ളത്, പെണ്ണുങ്ങളോട് എന്ന് വെച്ചാൽ ലേഡീസിനോട് കാണിക്കുന്ന ആ ഒരു ഇത് എല്ലാവർക്കും അവിടെയൊക്കെ നമ്മളോടൊരു പ്രൊട്ടക്റ്റ് നമ്മളെ അവർ ചെയ്യുന്നുണ്ട്. അവരാരും നമ്മളെ നോക്കാൻ വരിക ഒന്നുമില്ല, അവരാരും നമ്മളെ ഒന്നും ചെയ്യാൻ വരുന്നില്ല. കാരണം അവർ നമ്മൾ വരുന്ന നമ്മളെ അവർ എന്താ ആ ഒരു ടൂറിസത്തെ അവർ പ്രൊമോട്ട് ചെയ്യുക ചെയ്യുന്നത്. നമ്മൾ എന്തിനാ വന്നേന്നുള്ള അവർക്കറിയാം. ഇവിടെ അങ്ങനല്ലല്ലോ. ഇവിടെ രാത്രി 6 മണി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് പുറത്തിറങ്ങി നടക്കാൻ പറ്റാത്ത ഒരു അവസ്ഥയിലല്ലേ. അപ്പം എനിക്ക് യാത്ര ചെയ്യുന്നതുകൊണ്ട് കേരളത്തിന് പുറത്ത് ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല.
പ്രശ്നം ഉണ്ടായിട്ടില്ല. അത് മാത്രമല്ല, നമ്മൾക്ക് പെൺകുട്ടികൾക്കൊക്കെ ആണെങ്കിൽ ബാത്റൂമിൽ പോകേണ്ട ഇഷ്യൂസും കാര്യങ്ങളൊക്കെ വരാറുണ്ട്. ആണുങ്ങൾക്ക് ആകുമ്പോഴത്തേന് ഏതെങ്കിലും വഴിയരികിലാണെങ്കിലും നിന്ന് യൂറിൻ പാസ് ചെയ്യാനുള്ള സൗകര്യങ്ങൾ ഉണ്ടാവും.
എവിടെ വേണം.
അപ്പോൾ പെൺകുട്ടികൾക്ക് അത് പറ്റില്ല. അപ്പം ഈ ഹൈജീൻ ഇഷ്യൂസ് ഒക്കെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യമല്ലേ? പുറത്തേക്കൊക്കെ പോകുമ്പോഴേക്കും അതൊക്കെ എങ്ങനെയായിരുന്നു ആ ഒരു കാര്യങ്ങളൊക്കെ മീറ്റ് ചെയ്തിരുന്നത്?
ആക്ച്വലി ഞാൻ ഈ എവറസ്റ്റ് ബേസ് ക്യാമ്പ് ലാസ്റ്റ് പോയപ്പം നമ്മൾ സ്റ്റേ ചെയ്യുന്ന എല്ലാ സ്ഥലങ്ങളിലും ടോയ്ലറ്റ് ഉണ്ട്. പക്ഷെ ടോയ്ലറ്റ് പേപ്പർ അങ്ങനെയൊക്കെ ആയിരിക്കും യൂസ് ചെയ്യുന്നത്. കാരണം വെള്ളം കാണില്ല, കാരണം ഭയങ്കര കഠിനമായ തണുപ്പാണല്ലോ, കൊടും തണുപ്പാണ്. അപ്പോൾ അവിടെ അങ്ങ് വെള്ളമില്ല, നമ്മൾ ടോയ്ലറ്റ് പേപ്പർ അങ്ങനെയുള്ള കാര്യങ്ങളാണ് യൂസ് ചെയ്യുന്നത്. പക്ഷെ നമ്മൾ ട്രെക്ക് ചെയ്യുന്ന സ്ഥലങ്ങളിലൊന്നും ഇങ്ങനെയുള്ള ബാത്റൂമും കാര്യങ്ങളും ഇല്ല. പക്ഷെ നമ്മൾക്ക് എപ്പോഴെങ്കിലും യൂറിൻ പാസ് ചെയ്യണം അങ്ങനെയൊക്കെ തോന്നുവാണെങ്കിൽ കുറേ സ്ഥലങ്ങൾ എവിടെയെങ്കിലുമൊക്കെ കാണും. പക്ഷെ ഞാൻ പോയ സമയത്ത് ഈ മലയാളികൾ ആരും ഇല്ല. നമ്മൾ അതുകൊണ്ട് തന്നെ എവിടെയെങ്കിലും ഒരു പാറയോ എവിടെയെങ്കിലും നമ്മൾ യൂറിൻ പാസ് ചെയ്യാൻ വേണ്ടി ആരും നമ്മളെ നോക്കത്തില്ല.
ഈ പാറയുടെ അവിടെയാണെങ്കിലും
അവരെന്തിനാ പോയെന്ന് അവിടെ ആണെങ്കിൽ പോലും നമ്മളെ ആരും, ഫോറിനേഴ്സാണ് ഞാൻ പോയപ്പോൾ കൂടുതലും ഉണ്ടായിരുന്നത് നടക്കുന്നത്, ട്രെക്ക് ചെയ്യുന്ന കൂടുതലും ഫോറിനേഴ്സ് ആയിരുന്നു ഉണ്ടായിരുന്നത്. അവരാരും നമ്മളെ മൈൻഡ് ചെയ്യുന്ന പോലും ഇല്ല. നമ്മൾ ആ സമയത്ത് അവിടെ പോയി നമുക്ക് പോയല്ലേ പറ്റുള്ളൂ. കാരണം നമ്മൾ പിന്നെ ഒരു 5-6 മണിക്കൂർ ട്രെക്ക് ചെയ്താലേ അടുത്ത ഡെസ്റ്റിനേഷൻ എത്തുള്ളൂ. അപ്പം എന്തായാലും നമ്മൾ ഇടയ്ക്ക് വെച്ച് എന്തെങ്കിലും ഒരു ആവശ്യം വന്നു കഴിഞ്ഞാൽ ഇതേപോലുള്ള സ്ഥലങ്ങളേ ഉള്ളൂ. അപ്പം അതിനെ നമ്മൾ ആ ഒരു രീതിയിൽ നമ്മൾ കാണുന്നുള്ളൂ. അപ്പോൾ എവിടെ ഇരുന്നു യൂറിൻ പാസ് ചെയ്തെന്ന് പറഞ്ഞാൽ ആരും ഒരു പ്രശ്നവും ആരും നമ്മളെ ഇത് ചെയ്യുന്നില്ല.
ചെയ്യുന്നില്ല.
അങ്ങനെയൊക്കെ ഞാൻ ചെയ്ത് പോയിട്ടുണ്ട്. അതുകൊണ്ട് ആ എക്സ്പീരിയൻസ് എനിക്ക് കിട്ടിയിട്ടുണ്ട്. മറ്റേ നമ്മളിവിടെ ഉള്ളവർ അങ്ങനെയല്ലല്ലോ, എനിക്കും അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു, എന്ത് ചെയ്യുമെന്നൊക്കെ. ഇപ്പൊ യാത്ര ചെയ്യുന്നതുകൊണ്ട് ഇതെല്ലാം നമ്മൾ പഠിച്ചു, ഇതിനെല്ലാം മാനേജ് ചെയ്ത്.
ഒരു ടെൻഷൻ. എന്തൊക്കെ മുന്നൊരുക്കങ്ങളാണ് അതിന് വേണ്ടിയിട്ട് നടത്തിയിട്ടുള്ളത്? ഇപ്പൊ എവറസ്റ്റ് ബേസ് ക്യാമ്പിലേക്ക് പോകുമ്പോൾ നമുക്ക് ഒരുപാട് പ്രിപ്പറേഷൻസ് ഒക്കെ ആവശ്യമാണല്ലോ.
ആ ആ
ഇപ്പം ഡ്രസ്സിന്റെ ആണെങ്കിലും അല്ലാതെ ആണെങ്കിലും ഒരുപാട് മെഡിക്കൽ കാര്യങ്ങളൊക്കെ ആണെങ്കിലും നമ്മൾ കരുതി വെക്കണമല്ലോ.
ഉണ്ട്. ഉം.
അപ്പൊ അവിടെ നിന്ന് എന്തെങ്കിലും പ്രിപ്പറേഷൻസ് കാര്യങ്ങൾ അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നോ? എന്തെങ്കിലും എടുക്കുന്ന കാര്യങ്ങളോ അങ്ങനെ എന്തെങ്കിലും?
ഞാൻ ആക്ച്വലി ഈ സോളോ ആയിട്ടാണ് ചെയ്തിരുന്നത്. അപ്പം ഞാൻ അവിടെ ചെന്ന് അവിടുന്ന് ഒരു കമ്പനി കോണ്ടാക്ട് ചെയ്തിട്ട് ഒരു പോർട്രേ ഗൈഡിനെ ഞാൻ എടുത്തിരുന്നു. ഒരു ബിഗേഷനും ഗോപാലിനും പറഞ്ഞ രണ്ട് പേരായിരുന്നു ഉണ്ടായിരുന്നത്. അവരെ രണ്ടിനെയാണ് ഞാൻ അവിടെ പോയിട്ടിരുന്നത്. അപ്പോൾ അവരെനിക്കൊരു ഐറ്റിനറി അയച്ചു തന്നിരുന്നു. നമുക്ക് ഇങ്ങനെയൊക്കെയാണ് ഇപ്പം നമ്മളെന്നാലും നമ്മൾ ഈ പോകുന്ന ഒരു വർഷമായിട്ട് നമ്മുടെ മൈൻഡിലുള്ളത് കൊണ്ട് എന്തൊക്കെ ആവശ്യമുണ്ടെന്നുള്ളത് നമുക്കറിയാം, എന്തൊക്കെ വേണം. ഇപ്പോൾ 5 പിന്നെ ലെയർ വരെ ഇടുന്ന ദിവസങ്ങളുണ്ട്. മിക്ക ദിവസങ്ങളിൽ ഡ്രസ്സ് 5 ലെയർ വരെ നമുക്ക് ഡ്രസ്സ് വേണം.
ഡ്രസ്സ്
ഓരോ ദിവസവും നമുക്ക് രാത്രിയിലൊക്കെ ഭയങ്കര കൊടും തണുപ്പാണ്. അപ്പോൾ എന്തായാലും നല്ല ലെയറും അങ്ങനെയുള്ള കാര്യങ്ങളും എല്ലാം വേണം. അപ്പം നമ്മൾ അതിന് ഞാൻ നേരത്തെ മുതൽ ട്രെക്ക് ചെയ്യുന്നതുകൊണ്ട് തന്നെ കുറേ ഐറ്റംസ് എനിക്ക് ഉണ്ട്. പിന്നെ നമ്മൾ ഈ ഇത്രയും തണുപ്പത്തോട്ട് പോകുമ്പോൾ ഡൗൺ ജാക്കറ്റ് പോലുള്ളതൊക്കെ നമ്മൾ അവിടെ ചെന്ന് നമ്മൾ റെൻറ്റിന് എടുക്കുക ചെയ്യുന്നത്, സ്ലീപ്പിംഗ് ബാഗ് അങ്ങനെയുള്ള കാര്യങ്ങൾ. ബാക്കിയെല്ലാം നല്ല പൈസയാവുന്ന സാധനങ്ങളാണ് എല്ലാം. ട്രെക്കിംഗ് ഷൂ ആണെങ്കിൽ പോലും നമ്മുടെ എല്ലാം തെർമൽ പോലെ തെർമൽ, അതിൻ്റെ കൂടെ ജാക്കറ്റ്, അതിൻ്റെ ഫ്ലീസ് കാര്യങ്ങളെല്ലാം വേണം. ക്യാപ്പും എല്ലാ കാര്യങ്ങളും വേണം. ഇതെല്ലാം തണുപ്പത്ത് ഉപയോഗിക്കുന്ന ഇത്ര മൈനസിൽ പോകേണ്ട സാധനങ്ങൾ വേണ്ടത്. അപ്പോൾ അതെല്ലാം നമ്മൾ മേടിച്ച് ഇതിനെല്ലാം വേണ്ടി കൊണ്ടുപോകണം. അപ്പം നമ്മൾ ഇതിന് അവർ പറഞ്ഞിരുന്നു ഇത്ര ഓരോ സാധനങ്ങൾ വേണമെന്നുള്ള. എന്നാലും നമ്മൾ പണ്ട് മുതലേ ഞാൻ ഈ ട്രെക്കിംഗ് ചെയ്യുന്ന ഒരാളായതുകൊണ്ട് നമ്മൾ ഇതിനു വേണ്ടി നമുക്ക് അറിയാമായിരുന്നു എന്തൊക്കെ വേണമെന്നൊക്കെ ഉള്ളത്. എന്നാലും ലാസ്റ്റ് ദിവസമൊക്കെ
എന്തൊക്കെ വേണ്ടി വന്നിട്ടുണ്ട്?
ലാസ്റ്റ് ദിവസമൊക്കെ 5-6 ലെയറൊക്കെ ഇട്ടേണ്ട വന്നിട്ടുണ്ട്. തെർമൽ ആദ്യം നമ്മളൊരു തെർമൽ ഇടണം, അത് കഴിഞ്ഞിട്ട് നമ്മളൊരു ടീഷർട്ട്, അത് കഴിഞ്ഞൊരു ഫ്ലീസ്, അത് കഴിഞ്ഞിട്ട് ജാക്കറ്റ്, പിന്നെ ഒരു മെയിൻ ജാക്കറ്റ് ഉണ്ട്, അതും ഇതെല്ലാം ഇട്ടാണ് പാൻറ്, അങ്ങനെ തെർമൽ പാൻറ്, അതിൻ്റെ കൂടെ നമ്മൾ തണുപ്പത്തിടുന്ന തന്നെ പാൻറ്റുണ്ട്, അത് പിന്നെ ഷൂവ്, സോക്സ്, ട്രെക്കിംഗ് ഷൂ ഉണ്ട്, ട്രെക്കിംഗ് ഷൂ, പിന്നെ ക്യാപ്പ്, പിന്നെ നെക്കിലിടുന്ന സാധനം, ഗ്ലൗസ്, ഇതെല്ലാം വെച്ചിട്ടാണ് നമ്മൾ ഇത് ചെയ്യുന്നത്.
സ്കാർഫ്,
പിന്നെ അതിൻ്റെ കൂടെ ഞാനൊരു യൂട്യൂബ് ചെയ്യുന്നുണ്ട്, അതിൻ്റെ ഇതുണ്ട്, എല്ലാം.
അതിന്റെ എല്ലാ കാര്യങ്ങളും വേണം. ഇപ്പോ എത്ര രൂപ ഏകദേശം ചെലവായിട്ടുണ്ടാവും ഈ ഒരു എവറസ്റ്റ് ആ ഒരു യാത്രയിലേക്ക്?
എവറസ്റ്റ് പോയതിന് നമുക്ക് 80 രൂപയാണ് അവിടുത്തെ food and accommodation, means Kathmandu to Kathmandu, കാഠ്മണ്ഡുന്ന് കാഠ്മണ്ഡു വരെയുള്ള എക്സ്പെൻസ് എന്ന് പറയുന്നത് 80 ആണ്, 80K, 80,000 രൂപ.
80K, 80,000 രൂപ.
ആക്ച്വലി നമ്മൾ ഇപ്പം അവിടെ പറഞ്ഞ അത് ഉണ്ടാവും, കാരണം ഓരോ സ്ഥലത്തും അവിടെ സാധനങ്ങൾ എത്തിക്കുന്ന ഒന്നി നടന്നായിരിക്കും, അല്ലെങ്കിൽ ഹെലികോപ്റ്ററിലായിരിക്കും എത്തുക, അല്ലെങ്കിൽ കുതിരപ്പുറത്ത്, അങ്ങനെയുള്ള ആണ് അവിടെ എല്ലാം ഫുഡുകളും കാര്യങ്ങളും എല്ലാം എത്തിക്കുന്നത്. ഓരോ സ്ഥലത്തും അതിൻ്റെതായ പൈസയുണ്ട് ഫുഡിനും അക്കോമഡേഷനും. അക്കോമഡേഷന് വലിയ പൈസയില്ല, ഫുഡിനെല്ലാം നല്ല പൈസയാണ്. പിന്നെ നമ്മൾ കാഠ്മണ്ഡുന്ന് ലുക്ല വരെ ഒരു ഫ്ലൈറ്റിലാണ് പോകുന്നത്. അത് ലോകത്തിലെ തന്നെ ഡേഞ്ചറസ് ആയ ഒരു എയർപോർട്ടാണ് ലുക്ല എയർപോർട്ട് എന്ന് പറയുന്നത്. ഏകദേശം 10 എയർപോർട്ട് എടുക്കുകയാണെങ്കിൽ ഡേഞ്ചർ ആയിട്ടുള്ള 10 എയർപോർട്ടിൽ ഏതാണ്ട് രണ്ടാമത്തെ മറ്റോ എയർപോർട്ടാണ് ഡേഞ്ചർ.
ഡേഞ്ചർ എന്ന് പറയുമ്പോ?
അവിടെ എപ്പോഴും അപകടങ്ങളുണ്ടാവും.
ഓക്കെ,
ചെറിയൊരു ഫ്ലൈറ്റാണ്, എന്നുവെച്ചാൽ 10-12 പേര് കയറാവുന്ന ചെറിയൊരു ഫ്ലൈറ്റാണ് അത്. അതിൽ ഒരു അരമണിക്കൂർ താഴെയുള്ളൂ നമ്മൾ കാഠ്മണ്ഡുന്ന് ലുക്ല വരെയുള്ള ഫ്ലൈറ്റ് യാത്ര എന്ന് പറയുന്നത്. അത് മലയിടുക്കുകളിൽ കൂടിയാണ് പോകുന്നത്. എപ്പോൾ വേണമെങ്കിലും എന്ത് സംഭവിക്കാം. വെതർ അനുസരിച്ച് മാത്രമേ അത് പറക്കുകയുള്ളൂ. ഉച്ച കഴിഞ്ഞതിന് ശേഷം ഇല്ല, ഉച്ചയ്ക്ക് മുമ്പാണ് ഇത് ഫ്ലൈറ്റ് ഉണ്ടാകുക.
ഫ്ലൈറ്റ്
അത് ഇപ്പൊ ഇന്ന് നമുക്കിപ്പം വെതർ ഇല്ലെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഇന്ന് നാളെ നമ്മളവിടെ സ്റ്റേ ചെയ്യേണ്ടി വരും. കാരണം വെതർ സ്റ്റേ ചെയ്താൽ ശരിയല്ലെന്നുണ്ടെങ്കിൽ ഫ്ലൈറ്റ് എടുക്കില്ല അവിടെ. അത്രയ്ക്കും ഇതിലായിട്ടുള്ള ഒരു ഡേഞ്ചർ ആയിട്ടുള്ള എയർപോർട്ടാണത്. അപ്പോൾ നമ്മൾ ആ ലുക്ല എത്തിയതിന് ശേഷം ലുക്ല മുതലാണ് നമ്മൾ ട്രെക്കിംഗ് ആരംഭിക്കുന്നത്. അപ്പോൾ കാഠ്മണ്ഡു വരെ നമ്മൾ ഇവിടുന്ന് കേരളത്തിൽ നിന്ന് കാഠ്മണ്ഡു വരെ ഫ്ലൈറ്റ് ടിക്കറ്റ് വേറെ വരും. പിന്നെ ഈ ഡ്രസ്സ് കാര്യങ്ങൾ അതെല്ലാം കൂടെ എന്തായാലും 1.5 ലക്ഷം രൂപ എന്തായാലും നമുക്ക് ചെലവാകും.
ചെലവാകും. ഇപ്പൊ പോയതിൽ വെച്ചിട്ട് ഏറ്റവും വിയേർഡായിട്ട് തോന്നിയിട്ടുള്ള ഒരു പലയിടത്തും പല കൾച്ചറാണല്ലോ, പല സംസ്കാരമാണ് അവര് യൂസ് ചെയ്ത് പോകുന്നത്.
യെസ്.
അപ്പം ഏറ്റവും പോയതിൽ വെച്ച് ഭയങ്കര വിയേർഡായിട്ട് തോന്നിയിട്ടുള്ളത് ഏതാണ്?
നാഗാലാൻഡിൽ പോയപ്പോഴ് ഞാൻ ഹോൺബിൽ ഫെസ്റ്റിവലിന് പോയപ്പോഴാണെങ്കിലും അവിടെ നമ്മുടെ ഫുഡാണ് മെയിൻ. ഞാൻ കേട്ടിട്ടുണ്ട് അവിടുത്തെ ഫുഡിനെ പറ്റിയൊക്കെ. അപ്പോൾ അവിടെ ഒച്ചിനെയൊക്കെ വറുത്ത് തരും, പുഴുവിനെ വറുത്ത് തരും, പട്ടിയിറച്ചി, എലി, പാറ്റ, അത് അങ്ങനെയുള്ള കാര്യങ്ങൾ ഞാൻ അതിനെ ടേസ്റ്റ് ചെയ്തു. നമ്മൾ പോകുന്ന സ്ഥലത്ത് അവിടുത്തെ ഫുഡും നമ്മൾ ടേസ്റ്റ് ചെയ്യണമല്ലോ. അങ്ങനെ ഞാൻ അവിടെ പോയപ്പോഴും പട്ടിയിറച്ചി ടേസ്റ്റ് ചെയ്തില്ല, ബാക്കി ഓൾമോസ്റ്റ് എല്ലാം ടേസ്റ്റ് ചെയ്തു.
എല്ലാം എലീനൊക്കെ കഴിച്ചിട്ടുണ്ട്?
എലീനെയും അല്ല, എലീനെയും പട്ടീനെയും കഴിച്ചില്ല. ബാക്കി ഈ പിന്നെ എന്താ ഈ ഒച്ച്, പുഴു, പിന്നെ പാറ്റ അല്ല, മറ്റേ ഒരു ഈ പറക്കുന്ന സാധനം ഇല്ലേ, എന്താ
കഴിച്ചിട്ടില്ല.
പൂമ്പാറ്റയുടെ പ്യൂപ്പ പോലെ, പ്യൂപ്പയുടെ ഉള്ളിലുള്ളത്.
ചെറിയ ആ പ്യൂപ്പ പോലത്തെ അങ്ങനത്തെ സാധനം, അത് അങ്ങനെയൊക്കെയുള്ളത് അവർ ഇങ്ങനെ പക്കോട പോലെ ഇങ്ങനെ വറുത്ത് തരും.
ആ.
അപ്പൊ അതൊക്കെ നല്ല ടേസ്റ്റാ കടിച്ചു തിന്നാനൊക്കെ.
ഓ.
നമ്മളിവിടെ കോഴിയിറച്ചി കഴിക്കുന്ന പോലെ ഉള്ളൂ അവിടെയൊക്കെ അങ്ങനെ വരുന്നത്. അപ്പൊ അങ്ങനെ അതിനെയൊക്കെ ടേസ്റ്റ് ചെയ്തു. ആ വില്ലേജുകളിലെ കൾച്ചർ, വില്ലേജിലൊക്കെ പോയിരുന്നു. അപ്പൊ വില്ലേജിൽ അവർക്ക് ഭയങ്കര സ്നേഹമാണ് നമുക്കിങ്ങനെ ഫുഡ് ഉണ്ടാക്കി തരും. ഞാനൊരു ഹോസ്റ്റലിലായിരുന്നു അവിടെ താമസിച്ചിരുന്നത്, ഒരു വില്ലേജിലാണ്. ആ വില്ലേജിലെ ഹോസ്റ്റലിൽ ആ ഒരു ഫാമിലി തന്നെയാണ് അവിടെ ഫുഡ് ഉണ്ടാക്കി തരുന്നതും ഒക്കെ. അപ്പൊ അവർ നല്ല നമ്മളോട് ഭയങ്കര, കേരളത്തിൽ നിന്നാന്ന് പറയുമ്പോഴത്തേക്ക് ഭയങ്കര സ്നേഹമാണ്. അപ്പൊ വെറൈറ്റി ആയിട്ടുള്ള ഫുഡും കാര്യങ്ങളൊക്കെ അവിടെ ചെന്ന് കഴിക്കാൻ പറ്റി.
കഴിക്കാൻ പറ്റിയിട്ടുണ്ട്. കൾച്ചറും ഒക്കെ വ്യത്യാസമല്ലേ അവിടുത്തെ?
കൾച്ചറും എല്ലാം അവരുടെ കൾച്ചർ, അവരുടെ ഡ്രസ്സിങ് രീതിയാണെങ്കിലും അവരുടെ സംസാരമാണ് എല്ലാം അവരുടെ എല്ലാം വ്യത്യസ്തമായിട്ടുള്ളതാണ്.
വ്യത്യാസമാണ്.
പിന്നെ വില്ലേജിലെല്ലാം വ്യത്യസ്തം, ഓരോ വില്ലേജിലും വ്യത്യസ്തമായിട്ടുള്ള കൾച്ചറും കാര്യങ്ങളും ഓരോ വില്ലേജിലും അവരുടെ ഡ്രസ്സിങ് രീതിയാണെങ്കിൽ പോലും ഓരോ വില്ലേജിലും വ്യത്യസ്തമായിട്ടുള്ളതാണ്.
ഉം ഉം ഉം. ഇനി അങ്ങോട്ടേക്ക് പോകുമ്പോഴത്തേനും ഇനി എവിടെ പോണം? ഏകദേശം എത്ര സ്ഥലങ്ങൾ കവർ ചെയ്തിട്ടുണ്ട് ഇപ്പൊ?
ഞാൻ ആദ്യം ഒരു 2 വർഷം മുമ്പ് പോയത് ഉത്തരാഖണ്ഡിലാണ്. ഉത്തരാഖണ്ഡിലെ വാലി ഓഫ് ഫ്ലവർ, ഹേംകുണ്ട് അതൊക്കെ ട്രെക്ക് ചെയ്ത് പോയിരുന്നു. പിന്നെ മസൂരി സോളോ ആയിട്ട് തന്നെ പോയത്.
ഇതൊക്കെ സോളോ ആയിട്ട് തന്നെയല്ലേ പോയത്? ഇതിനൊരു റെക്കോർഡ് ഇടാൻ പോവാണ് സോളോ ട്രിപ്പ്.
പിന്നെ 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 പോയത് ഉത്തരാഖണ്ഡിൽ തന്നെ കേദാർകന്ത പോയിട്ടുണ്ട്.
കേദാർ. ആ ആ, ആ.
കേദാർകന്ത അത് മഞ്ഞിനകത്താണ്, മഞ്ഞിനകത്ത് അത് നമ്മൾ ടെന്റ് അടിച്ചാണ് താമസിക്കുന്നത്.
ഓ ശരി.
മഞ്ഞിനകത്ത് താമസിച്ച് അത് 3-4 ദിവസം ട്രെക്ക് ചെയ്ത് അങ്ങനെ കേദാർകന്തയിൽ പോയിട്ടുണ്ട്. പിന്നെ മസൂരി പോയിട്ടുണ്ട്. പിന്നെ ആണെങ്കിൽ പിന്നെ ഈ നാഗാലാൻഡ് സുക്കോ വാലി പോയിട്ടുണ്ട്. പിന്നെ മണാലി പോയിട്ടുണ്ട്.
മണാലി പോയി.
മണാലിയിൽ ഒക്കെ ഓരോ അങ്ങനെ കുറച്ച് സ്ഥലങ്ങൾ ഇനിയും കുറേ ഇന്ത്യയിൽ കുറേ സ്ഥലങ്ങൾ പോകാനുണ്ട്.
ഇനി കുറെ സ്ഥലങ്ങൾ പോവാനുണ്ട്.
ഉണ്ട്.
ഇനി ഒരു വലിയൊരു ലക്ഷ്യമില്ലേ മുമ്പില്?
യെസ്.
അതിനെ കുറിച്ചൊന്ന് പറയൂ.
ഇനി അടുത്ത എൻ്റെ ഏറ്റവും വലിയൊരു എയിം എന്ന് പറയുന്ന സ്വപ്നം, ഒരു ഡ്രീമാണ് കിളിമഞ്ചാരോ പോകണമെന്നുള്ളത്.
സ്വപ്നം.
അത് ആഫ്രിക്കയിലാണ്, ടാൻസാനിയയിലാണ്. അത് ഞാനിപ്പം സോളോ ആയിട്ട് തന്നെയാണ് പോകുന്നത്.
അതും സോളോ ആയിട്ട് തന്നെയാണ് പോകുന്നത്.
അതിപ്പം റീസെൻ്റ് ആയിട്ട് ഞാനിപ്പോൾ ഒക്ടോബർ 4-ാം തീയതിയാണ് പോകുന്നത്. അതെല്ലാം പ്ലാൻ ചെയ്ത് എല്ലാം സെറ്റാക്കിയിരിക്കുകയാണ്. അത് 6-ാം തീയതി അവിടുന്ന് ട്രെക്കിംഗ് ആരംഭിക്കും. കേരളത്തിൽ നിന്ന് 4-ാം തീയതി പോകും.
പോവും.
6-ാം തീയതി ട്രെക്ക് ചെയ്ത് 8 ദിവസത്തെ ഒരു ട്രിപ്പാണ്. അത് 5-6 റൂട്ടുണ്ട് ഈ പിന്നെ കിളിമഞ്ചാരോ പോകാൻ വേണ്ടിയിട്ട്. അതിനകത്ത് ഞാൻ ലെമോഷോ എന്ന് പറഞ്ഞ റൂട്ടാണ് എടുത്തിരിക്കുന്നത്. അത് 8 ദിവസം ട്രെക്ക് ചെയ്ത് തിരിച്ചു വരാൻ വേണ്ടിയിട്ടാണ്. അത് ഈ എവറസ്റ്റ് ബേസ് ക്യാമ്പ് പോലല്ല, അത് നമ്മൾ സബ്മിറ്റ് ചെയ്യുവാണ്. ബേസ് ക്യാമ്പ് പോയി തിരിച്ചു വരുവല്ല, നമ്മളത് കിളിമഞ്ചാരോ സബ്മിറ്റ് ചെയ്യും.
ഓ ഓ ഓ.
അത് നമ്മൾ ഇതിനെക്കാട്ടി ഇതിപ്പോൾ 5364 മീറ്റർ ആണെന്നുണ്ടെങ്കിൽ അത് 5800-യാ, 865 മീറ്റർ, 860 കറക്റ്റ് ഞാൻ ഇത് ചെയ്തില്ല, 500 മീറ്ററൂടെ എന്തായാലും കൂടുതലാണ്.
കൂടുതലാണ്.
ആ ഒരു ഇതിലേക്കാണ് ഇനി അടുത്ത യാത്ര എന്ന് പറയുന്നത്.
ഇനി അടുത്ത യാത്ര അതിനായിട്ട് എത്ര രൂപ ഏകദേശം ചെലവ് വരും?
അത് 2-3 ലക്ഷം രൂപയാവും എന്തായാലും ആവും.
എന്തായാലും ചെലവ് വരും.
അല്ല, എല്ലാ എക്സ്പെൻസും കാര്യങ്ങളും ഒക്കെ കൂടെ കൂട്ടി.
എല്ലാം കൂടെ, എല്ലാം നമ്മൾ ട്രാവൽ എക്സ്പെൻസ് ആണെങ്കിലും അവിടുത്തെ ട്രെക്കിങ്ങിൻ്റെ കാര്യങ്ങളാണെങ്കിലും എല്ലാം കൂടെ വരുമ്പോഴത്തേക്കും ഇത്രയും രൂപയാകും. അത് നമ്മൾ അവിടെങ്ങും പോകുമ്പോൾ, അവിടെ ഈ എവറസ്റ്റ് ബേസ് ക്യാമ്പ് പോകുമ്പോൾ എന്ന് പറഞ്ഞാൽ നമുക്ക് ടീ ഹൗസസ് ഉണ്ട് താമസിക്കാൻ. പക്ഷെ കിളിമഞ്ചാരോ പോകുമ്പോൾ അവിടെ എങ്ങും അങ്ങനെയൊന്നും ഇല്ല, എല്ലാം നമ്മൾ ടെൻറ്റിലായിരിക്കും.
ഉം, ഉം,
ടെൻറ്റിൽ താമസിച്ച് താമസിച്ച് വേണം നമ്മൾ അവിടെ എത്താൻ.
ഉം.
ഇതിലും വലിയൊരു ട്രെക്കിംഗ് ആണത്.
അതെ അതെ, റിസ്കും ആണ്.
അത് റിസ്ക് വേണം, തണുപ്പാണ്. ഇതുപോലുള്ള എവറസ്റ്റ് ബേസ് ക്യാമ്പ് പോലെ കുറച്ച് സ്ഥലങ്ങൾ ഗ്രീനറി അങ്ങനെയൊന്നും ഇല്ല. ഒരു ദിവസം മാത്രമേ നമുക്ക് ഫോറസ്റ്റിൽ കൂടെ പോകേണ്ടതുള്ളൂ.
പോകണ്ടോ.
ബാക്കി എല്ലാം ഹൈ ആൾട്ടിറ്റ്യൂഡിലൊക്കെ പോവാം. ഭയങ്കര നല്ലതായിട്ട് ട്രെക്ക് ചെയ്ത് നല്ല ബോഡി നല്ല ഫിറ്റായിട്ട് മാത്രമേ പറ്റുള്ളൂ.
ബ്രത്തിങ് ഇഷ്യൂസ് ഒക്കെ അത്
ബ്രീത്തിങ് ഇഷ്യൂസ് എല്ലാം ഉണ്ടാവും. ഞാനൊരു 2 മാസം എവറസ്റ്റ് ബേസ് ക്യാമ്പ് പോകുന്നതിന് 2 മാസം മുമ്പ് തൊട്ട് ഞാൻ നല്ലതായിട്ട് വർക്കൗട്ട് ചെയ്യുമായിരുന്നു. ഇവിടുന്ന് ഞാൻ എൻ്റെ വീട് തിരുവല്ലയാണ്. തിരുവല്ലയിൽ നിന്ന് ഞാൻ ചങ്ങനാശ്ശേരി വരെയൊക്കെ വൈകിട്ട് നടക്കും. നടന്ന് തിരിച്ചു വരും. അത്രയും ഞാൻ നടന്നും പിന്നെ നല്ലോണം വർക്കൗട്ട് ഞാൻ ജിമ്മിൽ പോയാണേലും വർക്കൗട്ട് ചെയ്യും. അങ്ങനെ നമ്മൾ ബോഡി നല്ലോണം ഫിറ്റ് ആയിട്ടാണ്, കാരണം നമുക്ക് കാലാണല്ലോ ഇതിന് പ്രധാനം.
ഫിറ്റാക്കി വെച്ച്. അതെ അതെ അതെ,
അപ്പോൾ നല്ലതായിട്ട് കാലിന് നല്ല എക്സർസൈസ് കൊടുത്തെങ്കിൽ മാത്രമേ പറ്റുള്ളൂ. പിന്നെ ബ്രീത്തിങ് ആണ് ഏറ്റവും വലിയ പ്രശ്നം. കാരണം ഹൈ ആൾട്ടിറ്റ്യൂഡിലോട്ട് പോകുമ്പോൾ നമ്മൾ എപ്പോഴും നിരപ്പായ സ്ഥലത്തൂടെ അല്ല എപ്പോഴും നടക്കുന്നത്. എപ്പോഴും നമ്മൾ കയറ്റം എപ്പോഴും ഉണ്ട്, കയറ്റമുണ്ട് ഇറക്കമുണ്ട്. ഒരു മല ഇങ്ങനെ കയറി നമ്മൾ പിന്നെ ഇറങ്ങുക, പിന്നെ കയറുക, അങ്ങനെ അങ്ങനെ പോണേ. അപ്പം പോകുമ്പോൾ നമുക്ക് എന്തായാലും ഓക്സിജൻ ലെവൽ കുറയും, പിന്നെ AMS അടിക്കും. അപ്പോൾ അതൊക്കെ ഉണ്ടാവുന്ന ബ്രീത്തിങ് പ്രശ്നങ്ങളെല്ലാം ഉണ്ടാവും. ഓക്സിജൻ ലെവൽ കുറയുമ്പോഴത്തേക്ക് നമുക്ക് കയറാൻ പറ്റാതെ വരും, നമുക്ക് അത് സബ്മിറ്റ് ചെയ്യാൻ പറ്റാതെ വരും. അപ്പം നമുക്ക് തിരിച്ചിറങ്ങേണ്ടതായിട്ട് വരും. അപ്പം അതിന് വേണ്ടിയിട്ട് നമ്മൾ എന്തായാലും ബ്രീത്തിങ്ങിൻ്റെ എക്സർസൈസും കാര്യങ്ങളും ഒക്കെ ചെയ്യേണ്ടതായിട്ടുണ്ട്.
ചെയ്യേണ്ടതായിട്ട് വരും. അപ്പോ ഇനി അങ്ങോട്ടാണെങ്കിലും എല്ലാവിധ ആശംസകളും. ഒരുപാട് ഒരുപാട് മൗണ്ടൈൻസ് ഒക്കെ കീഴടക്കാൻ പറ്റട്ടെ.
ഓരോ മൗണ്ടൻസും കാണുമ്പോൾ നമ്മൾ മറ്റുള്ളവർക്കൊരു ഇതെന്ന് പറഞ്ഞാൽ, അയ്യോ അയ്യോ ഞാനെപ്പോഴും ഈ ഒരു എവറസ്റ്റ് ബേസ് ക്യാമ്പ് പോയപ്പോഴും എനിക്ക് ഒരു ഇത് മോട്ടിവേഷൻ ഒരു ഇതുണ്ടായെന്ന് പറഞ്ഞാൽ, നമ്മൾ ഒരു മൗണ്ടൻ കാണുമ്പോൾ നമ്മൾ മുകളിലോട്ട് നോക്കി നടക്കരുത്. അത് മുകളിലോട്ട് നോക്കി നടക്കുമ്പോഴാണ് നമ്മൾ അയ്യോ ഇത്രയും കയറാനുണ്ടല്ലോ ഇനി എന്ന് വിചാരിക്കണം.
താഴോട്ട് നോക്കി നടക്കണം അല്ലേ?
നമ്മൾ താഴോട്ട് നോക്കി നടക്കുക. കുറച്ച് ദൂരം നടന്നതിന് ശേഷം നമ്മൾ ബാക്കിലോട്ട് തിരിഞ്ഞു നോക്കുക, നമ്മൾ എത്ര ദൂരം കവർ ചെയ്തു എന്ന് നോക്കുക. അപ്പം നമുക്കൊരു മോട്ടിവേഷൻ ഉണ്ടാവും, എന്തായാലും ഇനി ഇത്രയും ദൂരം നമ്മൾ നടന്നില്ലേ, ഇനി ഇത്രയും കൂടെ അല്ലേ ഉള്ളെന്ന് വിചാരിക്കും.
ഓക്കെ, നടക്കാനുള്ളു.
ഓരോ മല കാണുമ്പോഴും എനിക്കിങ്ങനെ തോന്നാറുണ്ട്. പിന്നെ ഞാൻ നേരത്തെ ഈ കേരളീയൻ എന്ന് പറഞ്ഞൊരു ചാനലുണ്ട്, ബിബിൻ എന്ന് പറയുന്ന ഒരാളാണ് കേരളീയൻ ആ ചാനലിൻ്റെ പേര്, ബിബിൻ മലയാളിയാണ്. അപ്പം പുള്ളി ഇതുപോലെ ഹിമാലയ ഒക്കെ ഇങ്ങനെ ട്രെക്ക് ചെയ്യുന്ന ഒരാളാണ്.
പോയിട്ട്
അപ്പോൾ എനിക്ക് ആ പുള്ളിയുടെ വീഡിയോ കണ്ട് അന്നപൂർണ ബേസ് ക്യാമ്പ്, അന്നപൂർണ ഒക്കെ പോയിട്ടുള്ള ഒരാൾ, ഒരുപാട് ഒരുപാട് സ്ഥലങ്ങൾ ട്രെക്ക് ചെയ്ത് പോയിട്ടുള്ള ഒരാളാണ്, എക്സ്പീരിയൻസ് ചെയ്ത്.
ഇൻസ്പയർ ആയത് എക്സ്പീരിയൻസ് ഉള്ള ആളാണ്.
അപ്പം ഞാൻ എൻ്റെ ഫ്രണ്ടും കൂടിയാണ്. അപ്പം ഞാൻ ഉത്തരാഖണ്ഡ് പോയപ്പോഴൊക്കെ എനിക്ക് അതിന് ഹെൽപ്പ് ചെയ്തതൊക്കെ പുള്ളിയായിരുന്നു. അപ്പോൾ ഒരുപാട് പുള്ളി എനിക്ക് ഒരുപാട് മോട്ടിവേഷൻ പുള്ളി എനിക്ക് തന്നിട്ടുണ്ട്.
ചെന്നിട്ടുണ്ട്. ഈ ഒരുപാട് ആഗ്രഹങ്ങൾ ഉണ്ടായിട്ടും അത് ഇങ്ങനെ നിറവേറ്റാൻ പറ്റാത്ത സ്ത്രീകളുണ്ട്. അപ്പോൾ അവരോട് ചേച്ചിക്ക് എന്താ പറയാനുള്ളത്?
ഇപ്പം ഒരുപാട് വീട്ടമ്മമാരുണ്ട്. അതുപോലെ തന്നെ വീട്ടമ്മമാരല്ലേ പോലും വീട്ടിലെ സിറ്റുവേഷൻ ഉണ്ടല്ലോ, ഒരാൾക്ക് അവർ തന്നെ വിചാരിക്കും എന്തുകൊണ്ട് ഇനി എനിക്ക് പോകണം. ഇപ്പോൾ ഒരു സ്ഥലം വരെ, ഇപ്പം മീശപ്പുലിമല, ഇപ്പം നമ്മൾ മൂന്നാർ ആ ഒരു സ്ഥലത്താണ്. അപ്പോൾ അവിടെ വരെ ഓരോ വീഡിയോ കാണുമ്പോൾ ഓരോരുത്തർ പോകുമ്പോൾ കാണുമ്പോൾ എന്നോട് തന്നെ ചോദിച്ചിട്ടുണ്ട് ഇത് എങ്ങനെ പോകുന്നു എന്നൊക്കെ. അപ്പം ഞാൻ പറയും ഇങ്ങനെ പോയി എന്നൊക്കെ പറയുമ്പോൾ എനിക്കൂടെ പോകണമെന്നുണ്ട്. നമ്മൾ പോകണമെന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ഇന്ന് മാത്രമേ നമുക്കുള്ളൂ, നാളെ നമുക്കുള്ളതല്ല. നമ്മൾ എന്ത് ആഗ്രഹിക്കുന്നോ അത് അന്നേരം തന്നെ നേടിയെടുക്കാൻ വേണ്ടി ശ്രമിക്കുക. ഒരുപാട് ചിലപ്പം പിന്നെ നമുക്ക് ഒരുപാട് ജീവിതം ഇല്ലല്ലോ, ഒരു ജീവിതമല്ലേ ഉള്ളൂ. ആ ഒരു ജീവിതത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ അത് ചെയ്ത് തീർക്കണം. അതെല്ലാം വെച്ച് ആഗ്രഹങ്ങൾ മനസ്സിൽ വെച്ചിട്ടിരുന്നിട്ട് കാര്യമില്ല, ആഗ്രഹങ്ങൾ നടത്തിയെടുക്കണം.
നടത്തിയെടുക്കണം.
അതാണ് ഞാൻ എവറസ്റ്റ് ബേസ് ക്യാമ്പ് പോകുമ്പോൾ പോലും ഒരു എവറസ്റ്റ് ബേസ് ക്യാമ്പിന് തൊട്ട് മുന്നുള്ള ഒരു സ്ഥലമുണ്ട്, ഗോരക്ഷേപം എന്ന് പറയുന്ന സ്ഥലം. അവിടെ എത്തിയപ്പോൾ ഞാൻ വിചാരിച്ചിരുന്നു, ദൈവമേ, ഇത്രയും മീൻസ് ഞാൻ ഒരു ഭയങ്കര ഹൈ ആൾട്ടിറ്റ്യൂഡിലാണ് എത്തുന്നത്. 5165 മീറ്ററിലാണ് നമ്മൾ അന്നേരം എത്തിയത്. അപ്പം ഞാൻ വിചാരിച്ചു ഇനി ഇത്രയും ദൂരം കൂടി ഇനിയും പോകണം. പക്ഷെ എനിക്ക് ഭയങ്കര ശ്വാസം മുട്ടലും ബ്രീത്തിങ് ഇഷ്യൂ ഒക്കെ ഉണ്ടാകുന്നു. അപ്പം ഞാൻ വിചാരിച്ചു ഇനി എനിക്ക് എൻ്റെ മക്കളെ കാണാൻ പറ്റുമോ എന്ന് ഞാൻ വിചാരിച്ചു. പക്ഷെ ഞാൻ എനിക്ക് തന്നെ ധൈര്യം കൊടുത്തു. ഞാൻ എന്തിനാണ് ഇറങ്ങി തിരിച്ചത്? ഞാൻ എവറസ്റ്റ് ബേസ് ക്യാമ്പ് വരാൻ വേണ്ടിയിട്ടാണ് ഇറങ്ങിയത്. അപ്പോൾ ആ എവറസ്റ്റ് ബേസ് ക്യാമ്പാണ് എൻ്റെ ലക്ഷ്യം. അപ്പോൾ അത് ഞാൻ നേടിയെടുത്തേ പറ്റുള്ളൂ. അത് നേടിയെടുക്കാൻ വേണ്ടി ഞാൻ തന്നെ ശ്രമിക്കണം, എന്നാലേ പറ്റുള്ളൂ. അല്ലാതെ ഞാൻ അവിടെ ചെന്നിട്ട് തിരിച്ചു പോകുമ്പോൾ ഞാൻ അവിടെ പരാജിതയായി പോകും. അപ്പം ഒരാൾക്ക് ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ ആ ആഗ്രഹത്തെ എങ്ങനെ നേടിയെടുക്കാൻ പറ്റും, അതാണ് വിചാരിക്കേണ്ടത്. വീട്ടുകാർ ചിലപ്പം സപ്പോർട്ടീവ് അല്ലായിരിക്കും ആദ്യമൊക്കെ. എൻ്റെ ഹസ്ബൻഡും ആദ്യമൊക്കെ എനിക്ക് സപ്പോർട്ടീവേ അല്ലായിരുന്നു. അപ്പോൾ ഇങ്ങനൊന്നും എന്നെ വിടുന്നതിനോ ഒന്നും താല്പര്യമില്ലായിരുന്നു. പിന്നെ പിന്നെ കാര്യങ്ങൾ മനസ്സിലാക്കി, ഇത് ഇത്രയേ ഉള്ളൂ, ഇതിങ്ങനെ ഉള്ളൂ, പോയാലൊന്നും ഇഷ്യൂ ഇല്ല, പോകുന്ന വഴിയിലൊന്നും പ്രശ്നങ്ങളില്ല, ഇത് ഞാൻ തന്നെ അതിനെ എല്ലാം ഫേസ് ചെയ്യും എന്നുള്ളത് മനസ്സിലാക്കി. കാരണം നമുക്ക് ആ ഫേസ് ചെയ്യാനുള്ള ഇടം തരണം, സ്പേസ് തരണം.
അതെ, സ്പേസ് കൊടുക്കണം.
നമുക്ക് കഴിവുണ്ടായിട്ട് കാര്യം, നമ്മൾ ഉള്ളിൽ വെച്ചുകൊണ്ടിരുന്നിട്ട് കാര്യമില്ലല്ലോ, നമുക്ക് അതിനുള്ള സ്പേസ് തരണം. അപ്പം ഞാൻ പറഞ്ഞ് മനസ്സിലാക്കി ഇതിങ്ങനെയാണ്, എൻ്റെ കാര്യങ്ങൾ പറയുമ്പോൾ മനസ്സിലാവുന്നുണ്ടായിരുന്നു. ഇപ്പം എനിക്ക് ഫുൾ സപ്പോർട്ടാണ്, എൻ്റെ മക്കളും എൻ്റെ ഹസ്ബൻഡും എനിക്ക് ഫുൾ സപ്പോർട്ടാണ്.
സപ്പോർട്ടാണ്, എല്ലാവരും സപ്പോർട്ടാണ്.
കാരണം എവിടെ പോയാലും അവർ മാത്രമല്ലേ ഉള്ളൂ വീട്ടിൽ. കാരണം മക്കൾ സ്കൂളിൽ പോകണം, അപ്പം അവരതിനനുസരിച്ച് ഇത് ചെയ്തു. കാരണം എനിക്കൊരു ജീവിതമേ ഉള്ളൂ, എനിക്ക് എന്താണ് ആഗ്രഹം, ഇപ്പം ട്രെക്ക് ചെയ്യുന്നതാണ് എനിക്ക് ആഗ്രഹം. അപ്പോൾ അതിന് ഞാൻ ആ ആഗ്രഹത്തെ നേടിയെടുക്കാൻ വേണ്ടി അവരും എന്നെ സപ്പോർട്ട് ചെയ്യുന്നു.
സപ്പോർട്ട് ചെയ്യും.
അപ്പം ഞാൻ പറയുന്നത് എല്ലാ പെണ്ണുങ്ങളും ഗേൾസ് ആണെങ്കിലും അതുപോലെ തന്നെ വീട്ടിലിരിക്കുന്ന ലേഡീസ് ആണെങ്കിൽ പോലും എല്ലാവരും നമ്മൾ എന്ത് ആഗ്രഹിക്കുന്നോ അത് നേടിയെടുക്കാൻ വേണ്ടി ശ്രമിക്കുക. നമുക്ക് കഴിയാത്തതായിട്ടൊന്നുമില്ല, നമുക്ക് എല്ലാം കഴിയും.
കഴിയും,
എനിക്ക് എവറസ്റ്റ് ബേസ് ക്യാമ്പ് പോകാൻ പറ്റുമെന്നുണ്ടെങ്കിൽ അതെല്ലാവർക്കും പറ്റും.
എല്ലാവർക്കും പോകാൻ പറ്റും. അതെ,
അതുകൊണ്ട് അടുത്ത ഇനി കിളിമഞ്ചാരോ പോയി തിരിച്ചു വരണം, തകർക്കണം, അതാണ് ഇനിയത്തെ ആഗ്രഹം.
പോയി തകർക്കണം. അതെ, അപ്പോൾ എല്ലാവിധ ആശംസകളും.
Thank യുടാ, thank you so much.
Thank you. ശരി.